കൊണ്ട് കുടുങ്ങി ഞാൻ പുട്ടുകൊണ്ട് തൊണ്ട കുടുങ്ങി ഞാനിപ്പോ ചത്തുപോയ.
തൊണ്ടയെ കെട്ടിയിരുന്നാലല്ലേ തെണ്ടേല.
ശ്രുതിയില്ല.
ശ്രുതി ഒന്നും വന്നിട്ടില്ല. ശ്രുതി എഴുതിയത് കുറെ ദിവസം ശ്രുതിനെ കണ്ടെന്ന് പരാതിയൊക്കെ ഉണ്ടല്ലായിരുന്നു.
തോന്നണേ.
ശ്രുതി വീട്ടിൽ നിന്ന് പിണങ്ങിപ്പോയോ? അതൊക്കെയാണ് ആൾക്കാർക്ക് അറിയേണ്ടത് എല്ലാവരും. ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം. എവിടെ ഇരിപ്പുണ്ട്? ഓ ഇപ്പൊ തെരിപ്പൊ തൊണ്ടയെ കെട്ടിയിരുന്നാലല്ലേ
പുട്ടുകൊണ്ട് കുടുങ്ങി ഞാൻ പുട്ടുകൊണ്ട് തൊണ്ട കുടുങ്ങി ഞാനിപ്പോ ചത്തുപോയ.
തെണ്ടേല.
ഓ സ്വാഗതം പറഞ്ഞപ്പോ ഞാനുകൂടി പറയുന്നിട്ട് പറ്റിയില്ല എനിക്ക്.
അതിന്ന് വിട്ടുമാറിയിട്ടില്ല. അപ്പൊ രാവിലെ തന്നെ ചാ അതെ അതേ പനിയുടെ ചെറിയ ലക്ഷണങ്ങളൊക്കെ ഒന്ന് നൈസായിട്ട് കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നല്ലേ.
അല്ലെങ്കിൽ തന്നെ സൗണ്ടൊക്കെ ഇല്ല. തൊണ്ടവേദന തലവേദന എല്ലാവർക്കും ഇപ്പൊ ഇങ്ങനെ ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ഉം
നാട് മുഴുവനും തൊണ്ടവേദന തലവേദനയാണ് എല്ലാവർക്കും. പറയണവര് പറയണവര് എനിക്കുണ്ട് എനിക്കുണ്ട് എന്നാണ് പറഞ്ഞത്. എനിക്കുണ്ട്, ഒരു രക്ഷയില്ല.
ഇതൊരു വൈറൽ സെറ്റപ്പ് ആണെന്ന് തോന്നുന്നത്.
പനി അങ്ങനെയില്ല,
ഉം എനിക്കും ഉണ്ട് തൊണ്ടങ്ങനെ. അതിപ്പോ നൈസായിട്ട് മാറിയത്.
തൊണ്ട പൊളിയാണ്. അപ്പൊ ഇങ്ങനെ ചൂട് തിളച്ച വടിയുള്ള ചായ കുടിക്കുമ്പോ ഒരു ആശ്വാസം കിട്ടും.
ബൂസ്റ്റേ കുടിക്കുള്ളൂ അല്ലേ?
ഹോർലിക്സ് ബൂസ്റ്റ് അതേ കുറഞ്ഞ നമ്മ കുടിക്കൂല.
ആ തെരുപ്പ കിട്ടിയത് കണ്ണൊക്കെ നിറഞ്ഞ്
സ്വാഗതം പറഞ്ഞ് കണ്ണ് അറിഞ്ഞു പോയി. ഞാൻ പെട്ടെന്ന് പുട്ടുവാരി ഇട്ടപ്പല്ലേ നീ സ്വാഗതം എന്ന് പറഞ്ഞ എന്റെ അടുത്തോട് പറഞ്ഞു.
അറിഞ്ഞില്ല.
ഞാൻ മിണ്ടിയില്ല, അമ്മ എന്നാലും മിണ്ടാതിരിക്കുന്നുണ്ട്.
അയ്യോ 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 സാഗ. അപ്പൊ കൈസ് സംഭവം കാണിച്ചു തരാട്ടാ. കഴിഞ്ഞ വീഡിയോയിൽ ഇവിടെ നമ്മുടെ വണ്ടി ഉണ്ടായിരുന്നില്ല. ആ വണ്ടി വന്നിട്ടുണ്ട് ഇവിടെ. വണ്ടി വന്നിട്ട് വണ്ടിയുടെ പുറകിലേക്ക് ഗ്ലാസ് ഒക്കെ മാറ്റി പുറകിലെ പണ്ടത്തെ പോലെ ബാക്ക് ടു Kondattam Family എന്ന് പറഞ്ഞ സ്റ്റിക്കറൊക്കെ അടിച്ച് എല്ലാം സെറ്റാക്കി എടുത്തിട്ട് നല്ല സുന്ദരിയായിട്ട് കിടക്കല്ലേ വണ്ടി. കണ്ടാ, നല്ല സുന്ദരിയായിട്ട് കിടക്കുന്നുണ്ട്. അതെ, അവിടെ ബൈക്ക് ഇതൊക്കെ ഇരിക്കുന്നുണ്ട്. ഇവിടെ തക്കുവിന്റെ വണ്ടി ഇവിടെ തന്നെ കിടക്കുന്നുണ്ട് അല്ലേ?
ശ്രുതിയില്ല.
ഉം ശ്രുതി ഒന്നും വന്നിട്ടില്ല. അവിടെ ചേട്ടൻ പുറത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ചേട്ടൻ വന്നിട്ട് ആകെ ഒരു പത്ത് പതിനെട്ട് ദിവസമായിട്ടുള്ളൂ. അപ്പൊ പുള്ളിക്കാരൻ വന്നിട്ട് ഇപ്പൊ ഈ ശനിയാഴ്ച പോവുകയാണ്. അപ്പൊ ശനിയാഴ്ച പോകുമെന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച, അതായത് ഇന്ന് ചെറിയൊരു പരിപാടിയൊക്കെ ഉണ്ട്. അതിന്റെയൊക്കെ വീഡിയോ ഒക്കെ കാണിച്ചു തരാം. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത ദിവസം വരുവുള്ളൂ ആള്. അപ്പൊ പിന്നെ വന്നിട്ട് പിന്നെ അങ്ങോട്ട് പോണ വിധം എന്തായാലും ഈ അവിടെ നിന്നിട്ട് പോരട്ടെന്ന് കരുതി. അപ്പൊ പിന്നെ അമ്മ രാത്രി ആകുമ്പോ പ്രാക്ടീസിന് പോകും.
അടുത്ത വീഡിയോയിൽ ശ്രുതി ഉണ്ടാ ഈ വീഡിയോയിൽ ശ്രുതി ഉണ്ടാവും അല്ലേ?
ഈ വഴി ഈ വീട്ടിൽ ശ്രുതി ഉണ്ടാവും.
ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ഇതിന്റെ പാതി ശ്രുതിയുടെ അടുത്താണ്.
അത് ഇനി നേരെ വീട്ടിലേക്ക് പോകും, അങ്ങോട്ടേക്ക് പോകും. എന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ അവിടെ പോയിട്ടായിരിക്കും അല്ലേ?
അപ്പൊ ഞാൻ ശ്രുതി ഇല്ലെന്ന് പറഞ്ഞത് വെറുതെ ഉണ്ടാ, പെട്ടെന്ന് പറഞ്ഞു ഇതാണ് ഇപ്പൊ ഇല്ലെന്നാണ് പറഞ്ഞത്.
ആ വീട്ടിലേക്ക് എത്തിയിട്ടില്ലെന്നാണ് പറഞ്ഞത്.
അത്
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കുറെ ദിവസത്തിൽ വീഡിയോ ഇട്ടിട്ട്, കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ട് എല്ലാവരും നല്ലൊരു റെസ്പോൺസ് ഒക്കെ തന്നായിരുന്നു അല്ലേ?
അതെ, പഴയതിലേക്ക് ഇങ്ങനെ തിരിച്ചു വന്ന പോലെ തോന്നണുണ്ട്.
ചിലപ്പോ ഇത് ചിലപ്പോ ഇത് നിങ്ങൾ കണ്ടെന്നിരിക്കൂല, ഈ വീഡിയോ നിങ്ങൾ കണ്ടെന്നിരിക്കൂല. ചിലപ്പോ ഇതേപോലെ കഴിഞ്ഞ വീഡിയോ പോലെ ആവുന്നിരിക്കൂല. എന്താ പറഞ്ഞൂടെ, നോക്കാം നമുക്ക്.
അതൊരു വീഡിയോ എങ്ങനെ കയറിയപ്പോ നമുക്ക് നല്ല സന്തോഷമുണ്ട്. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കല്ലേ. ഞങ്ങളെ കൈകൊട്ടിക്കളിയും കാര്യങ്ങളൊക്കെ അതിന്റെ വഴിക്ക് പോകണ്ടിട്ടാ.
ശനിയാഴ്ച ഈ വീഡിയോ ഇന്ന് വൈകുന്നേരം വീഴും അല്ലേ?
ഇന്ന് വൈകിട്ടുള്ളൂ.
ആ അപ്പൊ നാളെ മറ്റ് നാളെ ശനിയാഴ്ചയാണ് ഞങ്ങള് ഞാറക്കല് പിന്നെ കാക്കനാട
ഞാറക്കലുണ്ട്, ഞാറക്കലുണ്ട്, കാക്കനാട് രണ്ട് സ്ഥലത്തുണ്ട്, ചാർത്തിന്റെ അവിടെയും കളിയുണ്ട്, നീളയുടെ അവിടെയും കളിയുണ്ട്.
നീള
അതെല്ലാം ചാർത്തത്താണി എന്നാണ് പറയണത്. അപ്പൊ അത്താണി, എറണാകുളം അത്താണി, അങ്ങനെ എന്താണ്ടാണ്.
ആ ചേർത്തത്താണിന്നാണ് സ്ഥലം.
അതെ
അപ്പൊ ഞങ്ങൾ രണ്ട് മൂന്ന് സ്ഥലത്ത് നാളെ വരണുണ്ട്.
അതെ, നാളെ മൂന്ന് സ്ഥലത്ത്. നാളെ ഒരു വൈകിട്ടൊക്കെ ആകുമ്പോ ഇറങ്ങും. പിന്നെ രാത്രിയാവും അവിടേക്ക് എത്തുമ്പോ. എല്ലായിടത്തും കളി കഴിഞ്ഞ് വരുമ്പോ രാത്രിയാവും എന്തായാലും.
ഞായറാഴ്ച രണ്ട് സ്ഥലത്ത് തന്നെ ഉണ്ട്.
ഉം ഞായറാഴ്ച കൈതാരത്തും കൊടുങ്ങല്ലൂരും.
അതെ, അങ്ങനെ രണ്ട് സ്ഥലത്ത് അവിടെ തന്നെ ഉണ്ട്.
അതെ,
എല്ലാരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കല്ലേ. അപ്പൊ എനിക്ക് അടുത്ത സ്ഥലത്തൊക്കെ വെച്ച് ആരെങ്കിലും ഒക്കെ കണ്ട കണ്ടിട്ടുണ്ടെങ്കിൽ കാണാം.
എല്ലാവരും വരാം, സംസാരിക്കാം. നമുക്ക് ഇനി ഇനി എല്ലായിടത്തും കാണാം.
കണ്ടിട്ടുണ്ടെങ്കിലല്ല നമുക്ക് കാണാം.
എല്ലായിടത്തും വീഡിയോ ഉണ്ടാവും. പറ്റണൊക്കെ നമുക്ക് വീഡിയോ എടുത്ത് എല്ലാം ഇടുകയും ചെയ്യാം. എല്ലാവരും നമുക്ക് കാണിച്ചേക്കാം, എല്ലാവരും ഒരു സന്തോഷമല്ലേ. അപ്പൊ അതൊക്കെ അങ്ങനെ കാണിച്ചേക്കിടാ. അപ്പൊ അതൊക്കെയാണ് വിശേഷം അല്ലേ.
അപ്പൊ എന്റെ ഇനി ഉണക്കപ്പൂട്ട് എനിക്ക് ഇറങ്ങണില്ല, മതി, നിർത്തി.
ഉം പുട്ടഴിക്കാൻ നിർത്തി, തൊണ്ടക്കെട്ടിയോട് പുട്ടഴിക്കാൻ നിർത്തി. അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി ഇന്നത്തെ ഒരു ദിവസത്തെ ഫുൾ വിശേഷങ്ങളൊക്കെ കാണാം അല്ലേ.
ഉം
അപ്പൊ ഓക്കെ. അപ്പൊ അതെ, റൈഡർ ജാക്കറ്റൊക്കെ ഇട്ട്
ഞാൻ വീണ്ടും പോണു. ഇത് തന്നെ പരിപാടി.
അപ്പൊ അമ്മ പോയി. സം ഇപ്പൊ ഇവിടെ നിന്ന് ഓടിച്ച് എറണാകുളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം. ഇവിടെ നിന്ന് ഓടിച്ചിട്ട് ആ ജംഗ്ഷൻ വരെ പോലാണ് ഏറ്റവും വലിയ പ്രശ്നം. നോക്കി റോഡ് കിടക്കണണ്ട. ഇവിടെ നിന്ന് അമ്മ പോണണ്ട, അമ്മ ഊഹ പോയല്ലേ. അമ്മ ഓടിച്ചിട്ട് ഈ റോട്ട് കട്ടൊക്കെ കിടക്കണ നോക്കി. ഇതിലോടിച്ച് ഏകദേശം അവിടെ നിന്ന് ഒരു ഒരു കിലോമീറ്റർ ഓടിക്കണമെങ്കിൽ തന്നെ വണ്ടിയുടെ പരിപ്പിളകും. അമ്മയൊക്കെ ഓടിച്ച് വരുമ്പോ അവശതയാവും. ചില അതേപോലെ കിടക്കണത് കണ്ട, ഇങ്ങനെ ഇങ്ങനെ കിടക്കാണ്. മറ്റേ മറ്റേ ഹില്ലേരി കയറൂലേ, മറ്റേ ഈ ഫോർ ഇൻറ്റു ഫോറും കൊണ്ടൊക്കെ അതേപോലത്തെ അവസ്ഥയാണ് ഈ റോട്ടിൽ. നമ്മുടെ റോഡ് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ രണ്ടു മൂന്ന് മാസമായി. എന്തൊക്കെ ചെയ്താലും എന്തൊക്കെ പറഞ്ഞാലും ഒരു രക്ഷയില്ല ഇവിടെ. ഈ നാട്ടിലൊരു രക്ഷയില്ല. ഇതേപോലെ കുറേ നാട്ടിലുണ്ടെന്നറിയാം. ഇത് ഇങ്ങനെ കിടക്കണത് കണ്ട, ഇതേപോലെ അങ്ങോട്ട് നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ഞാൻ അന്ന് കഴിഞ്ഞ വീഡിയോ കാണിച്ചത് ഇവിടുന്ന് അവിടെ എത്താറായപ്പോഴാണ്. ഇവിടുന്ന് ഈ വളവ് തിരിഞ്ഞാൽ മാത്രമല്ല, അവിടെ മരുതും ഇവിടെ മാത്രമാണ്, ഇവിടെ മാത്രമല്ല, ഇവിടെ മൊത്തത്തിൽ അങ്ങനെയാണ്. കണ്ട നോക്കി റോഡൊക്കെ, ആഹാ എന്ത് രസം കാണാൻ. ഇതേ മൊത്തം അങ്ങോട്ട് അങ്ങനെ നിന്ന് കണ്ടാ. നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനത്തെ റോഡൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് അടിക്കണം കേട്ടാ. അടിപൊളിയാണ്, അടിപൊളി. എന്തൊക്കെ പറഞ്ഞാലും ഒരു ഒരു ഇതൊന്നുമില്ല. ആരോടും അറിയാം എന്ത് കേൾക്കാൻ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ. അപ്പോൾ നമുക്ക് കാണാം. ഹലോ. ആ അങ്ങനെ നേരെ വീട്ടിൽ നിന്ന് ശ്രുതി എടുത്ത് കുറെ ദിവസം ശ്രുതിനെ കണ്ടെന്ന് പരാതിയൊക്കെ ഉണ്ടല്ലായിരിക്കും.
അതെ, എല്ലാരും എന്തോ വലിയ സംഭവത്തിലാണെന്നാണ് വിചാരിച്ചേക്കണത് തോന്നണേ.
ശ്രുതി അതെ അതെ, ശ്രുതി വീട്ടിൽ നിന്ന് പിണങ്ങിപ്പോയോ? അതൊക്കെയാണ് ആൾക്കാർക്ക് അറിയേണ്ടത്. എല്ലാവരും പിണങ്ങിപ്പോയേക്കണം നല്ല ചേട്ടൻ പോയിട്ട് അപ്പൊ തന്നെ വരും അല്ലേ?
അതെ, ഞാൻ കഴിഞ്ഞ നമ്മുടെ ഓണത്തിന്റെ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നല്ലോ ചേട്ടനും ചേച്ചിയും ഒക്കെ ഇവിടെ ഉണ്ടെന്നുള്ളത്. അപ്പൊ ഇങ്ങനെ എല്ലാരും കൂടെ കിട്ടണ ഒരു പത്ത്, അവർക്കൊരു പതിനെട്ട് ദിവസം പോലും മര്യാദ കിട്ടിയിട്ടില്ല. അപ്പൊ അതിന്റെ ഇടയിൽ ഓണം കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങളെല്ലാരും കൂടെ അങ്ങനെ അവരെപ്പോഴും ഇവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ എങ്ങോട്ടേലും പുറത്തു പോലെ അങ്ങനത്തെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പൊ ഇന്നത്തെയും കൂടെ കഴിഞ്ഞിട്ട് ഇന്ന് നമ്മളെല്ലാരും കൂടെ
അതിന്റെ വീഡിയോ അടുത്തത് വരും. അതിന്റെ വീഡിയോ എല്ലാവരും ഉണ്ടാവും. അതിന്റെ വീഡിയോ അടുത്തത് വരും. അത് ഇതിലൊന്നും പറയണമെന്നില്ല. അപ്പൊ കുറച്ച് കുറച്ച് പരിപാടി ഉണ്ടെന്ന് പറഞ്ഞില്ല, ആ പരിപാടികൾ മാത്രമേ ഉള്ളൂ അല്ലേ?
ആ അപ്പൊ ഇന്നത്തെ പരിപാടിയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അപ്പൊ ഞാൻ അടുത്ത ദിവസം തന്നെ വരും.
ഉം.
അങ്ങനെയാണ്, അതുകൊണ്ടാണ് കാണാത്തത് വീഡിയോയില്.
ഇന്ന് ചേട്ടന്റെ ഇന്ന് ചേട്ടന്റെ പരിപാടികളുള്ളതുകൊണ്ട് ഇന്ന് ക്ലാസ്സിലൊന്നും പോകാണ്ട് ഇവിടെ ഇരിക്കേണ്ട.
അതെ, കുറച്ചധികം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ അമ്പലത്തിലൊക്കെ പോയി അങ്ങനെ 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 അങ്ങനെയൊക്കെ ഇരിക്കണം ഇങ്ങനെ. അപ്പൊ അതാണ് വീഡിയോയില് കാണാത്തത്. എല്ലാരും എന്തോ പ്രശ്നമാണെന്നാണ് ഓർത്തിരിക്കണത് തോന്നുന്നത്.
ഒരു പ്രശ്നമില്ല, എന്ത് പ്രശ്നം? അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വീഡിയോ എടുക്കാൻ പിന്നെ കുറച്ച് ദിവസം മടിയൊക്കെ ആയിട്ടിരിക്കുന്ന ആൾക്കാരിലേക്ക് സജഷൻ എത്താത്തതുകൊണ്ട് നമുക്ക് ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല.
ഇവിടെ വന്നിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഞാൻ എടുക്കാറുണ്ട്, വല്ലപ്പോഴൊക്കെ ഒരു വീഡിയോ ഒക്കെ എടുക്കാറുണ്ട്. മറ്റേ ചാനലിലേക്കാണെങ്കിലും അങ്ങനെ ഒന്നും എടുത്തൂല ഇത്തവണ വന്നിട്ട്. ഇങ്ങനെ ഇങ്ങനെ മടി, അങ്ങനെ തന്നെ വേണം പറയാനായിട്ട്, മടി.
മടി, പൊരിഞ്ഞ മടി. അതെ. അപ്പൊ ഇങ്ങനെ ആൾക്കാർ കാണാൻ, നമ്മുടെ കാണാനുണ്ടെങ്കിൽ നമ്മൾ എടുക്കാൻ ഇൻട്രസ്റ്റ് കൂടും.
ചെറിയൊരു ചുമയൊക്കെ എല്ലാവർക്കും.
എല്ലാവർക്കും ഉണ്ട്, എനിക്കും ഉണ്ട്, വീട്ടിലെ അമ്മക്കും എല്ലാവർക്കും.
അതെ,
അതെ,
നമുക്ക് പനിയൊക്കെ ആയിട്ട് ഒന്ന് ഇന്നിപ്പോ ഒന്ന് റെഡി ആയിട്ടുള്ളൂ അങ്ങനെ.
ഓക്കെ വന്നിട്ടുള്ളൂ.
അപ്പൊ എല്ലാവർക്കും ഇതൊക്കെ തന്നെ, ഇവിടെയും ഇതുപോലെ തന്നെ.
അതെ, നമുക്ക് ബാക്കിയുള്ള വിശേഷം നമുക്ക് അകത്ത് കയറിയിട്ടാണ്. ഓക്കെ ബാ. ശ്രുതി അവിടെ നിൽക്കണ്ടത് അവിടെ കഴിഞ്ഞ ദിവസത്തെ വിറകൊക്കെ ലോഡ് അടിച്ചിട്ടുണ്ട് ഇവിടെ അല്ലേ?
അത് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് ആന്റിയുടെ വീട്ടിൽ നിന്നും അവിടെ നിന്നൊക്കെ കൊണ്ടുവന്നതാണ്. പക്ഷെ കൊണ്ടുവന്നിട്ട് അടക്കാനായിട്ട് നേരം കിട്ടില്ല. അപ്പോഴേക്കും മഴ പെയ്ത് ഇനി അതൊന്ന് വെയിൽ കൊണ്ട് ഉണങ്ങിയിട്ട് വേണം.
ഉണങ്ങിയിട്ട് വേണം കയറ്റി വെക്കാൻ. അപ്പൊ ദേ വീടിൻ്റെ അകത്ത് എല്ലാവരും ഉണ്ട്. ഇവിടെ നന്ദുന്റെ നന്ദുന്റെ ജോലിന്ന് പറഞ്ഞു വിട്ട് അല്ലേ?
അത് അമ്മേനെ ഉച്ചയായിട്ട്
ഒരു വർഷം കഴിഞ്ഞപ്പോ പറഞ്ഞ പൊക്കോ ഇനി മതി.
അതെ, ഇനി മതി.
നന്ദു നിർത്തി ജോലി ഒരു വർഷം കഴിഞ്ഞപ്പോ
അതെ, ഒരു വർഷം കറക്റ്റ് ആയപ്പോ ജോലി നിർത്തി വീട്ടിലിരിക്കുകയാണ്, റെസ്റ്റ് എടുക്കുകയാണ്.
നിർത്തി. പിന്നെ ഉറക്കമൊന്നും ശരിയാവണില്ല, നൈറ്റ് ഷിഫ്റ്റ് എല്ലാവർക്കും അറിയാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പൊ ഇനി അടുത്ത എവിടെയെങ്കിലും കയറാനായിട്ട് നമ്മൾ നോക്കണം.
ഉം അതെ.
അമ്മ ഉച്ചയ്ക്ക് വന്നിട്ടുണ്ട്.
അച്ചപ്പങ്ങള്
അച്ഛൻ തന്നെ. അമ്മ എന്തൊക്കെയുണ്ട് വിശേഷം? ഒന്നും മിണ്ടല്ലോ, പറ എന്തെങ്കിലുമൊക്കെ പറ.
എന്ത് പറയാ, നല്ല വിശേഷം പറ.
ഭയങ്കര ഷൈ ആണല്ലേ? ക്യാമറ കാണുമ്പോ ഷൈ ആണ്.
ക്യാമറ കാണുമ്പോ എന്ത് പറയണത്, അല്ലാണ്ട് വീഡിയോന്റെ അഭിപ്രായങ്ങൾ പറയോട്ടേക്ക് അതിങ്ങനെ ഇതിങ്ങനെ അതിങ്ങനെ എടുക്കാം ഇതിങ്ങനെ എടുക്കാം എന്നൊക്കെ പറയും.
ഉം അതെ, അല്ലെങ്കിൽ ഇവിടെ വരുമ്പോ ശ്രുതിക്ക് കൂട്ടുണ്ടാവൂല. ഇപ്പൊ നന്ദു ഫുൾ ടൈം കൂട്ടുണ്ട് ഇവിടെ.
കൂട്ടുണ്ട്.
ഉം ഇപ്പൊ നന്ദു
ആ നന്ദും കൂടെ കാരണമാണ് ഞാൻ പിന്നെ ഇത്തിരി ദിവസം കൂടെ നിക്കാന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ നന്ദു കൂടെ ഉണ്ടാവൂലല്ലോ. അപ്പൊ അത് കാരണം പിന്നെ നന്ദു കൂടെ ഉണ്ടല്ലോ.
അതെ. അപ്പൊ നോക്കിയേ, ഇവിടെ രണ്ടാളും കൂടെ ഉണ്ട്. ഹായ്.
ഹായ്.
ആ ഹായ്. അതാണ് അപ്പൊ അവരൊക്കെ അതെ ഭക്ഷണം കഴിച്ചിട്ടിരിക്കണം.
ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടിരിക്കുകയാണ്, ചോറുള്ളത്.
അമ്മമ്മ ഹായ് പറയാനുള്ള ഗ്യാപ്പ് ഇട്ടില്ല, അപ്പൊ ഒരു ഹായ് പറയാണ് ഇപ്പോൾ അവിടെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. ടുഡേ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കണ്. അവിടെ കാര്യമായിട്ട് ഫോൺ നോക്കണ്ട, ഇതുവരെ ഫോൺ കാണാത്ത പോലെ.
അല്ല, ഒരു ഒരു ഫോട്ടോ എടുത്തോണ്ട്.
മറ്റേ ഇപ്പൊ മറ്റേ ഇത് ട്രെൻഡ് വന്നിട്ടുണ്ടല്ലോ, ജിമിനി.
ജിമിനി.
ആഹ്, അത് ഓരോന്നും ചെയ്തിട്ട് നമ്മക്ക് കാട്ടിക്കൊടുത്തന്നു.
ഉം
അതാണ് ആകാംക്ഷയിൽ നോക്കിക്കൊണ്ടിരിക്കണത് അതിൻ്റെ അകത്ത്.
അതെ, അപ്പോ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങള്. ഉം ദേ നമ്മുടെ ചെറുക്കനോട് ഇരിക്കണ്ടേ, ഇന്ന് വണ്ടികളെല്ലാം കാണിച്ചിട്ടുണ്ട് വീഡിയോയിൽ. ദേ നമ്മുടെ ചെറുക്കനോട് ഇരിക്കുന്നുണ്ട്.
അത് ഞാനിങ്ങോട്ട് പോന്നപ്പോ കൊണ്ടുവന്ന്.
അത് സു അതെ സുതിര വാഹനം, സുതിര പട എന്താണ് പട.
അതെ, പടവാഹനം.
അതെ ഗൈസ്, അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങൾ, അല്ലാണ്ട് വേറെ വിഷയം കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. അപ്പോ ഇപ്പൊ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ വരും വീട്ടിലേക്കല്ലേ?
ആ, അടുത്ത ദിവസത്തിനുള്ളിൽ
ഇപ്പൊ നാളെ ചേട്ടനൊക്കെ പോയി കഴിഞ്ഞിട്ട് ചേട്ടനൊക്കെ ആക്കാനൊക്കെ പോകണമല്ലോ, ഇനി അതിൻ്റെതായ വിശേഷങ്ങളൊക്കെ ഉണ്ടാവും. അവിടെ പോയിട്ട് ആക്കണം, എന്നിട്ട് വരണം, അന്നേരം വീട്ടിലേക്കായിരിക്കും വന്നത്. അപ്പോൾ കുറച്ച് ദിവസം വെക്കേഷൻ കഴിഞ്ഞാൽ അവർ പോയി കഴിഞ്ഞാൽ പിന്നെ ശ്രുതി വീട്ടിലേക്ക്, ബാക്ക് ടു വീട്ടിലേക്ക്.
വീട്ടിലേക്ക്.
അപ്പൊ ഇനി സ്ഥിരമായിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇനി.
പിന്നെ ആ പിന്നെന്ന് വെച്ചാ ഇപ്പൊ കൊറേ നാളുകളായിട്ട് ഇങ്ങനെ അടുപ്പിച്ച് കാണാണ്ടിരിക്കാറില്ലല്ലോ.
ഉം
ചിലപ്പോ ഞാൻ ഇങ്ങോട്ട് വന്നാലും വീഡിയോനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മ അങ്ങോട്ട് പോകലും വരലൊക്കെ ഉണ്ടാവും. പക്ഷെ ഇപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കളിയുള്ള കാരണം മിക്ക മിക്കവാറും വീട്ടില് രണ്ടു മണിക്കാണ് ഇവർ രണ്ടുപേരും വന്നത്.
അതെ, രണ്ട് മണിക്ക് മൂന്ന് മണിയൊക്കെയാ. പിന്നെ ജീവിക്കും ബോറടിച്ച് അവിടെ ഇരിക്കണ്ടെന്ന് ഓർത്തിട്ടാണ്. പിന്നെ
ആ അപ്പൊ പിന്നെ ചിലപ്പോ ഒന്നാമത് പറ്റണ സ്ഥലമൊക്കെ ആണെങ്കിൽ ഞാൻ പോവാറുണ്ട്, അടുത്തൊക്കെ ആകുമ്പോ പോവാറുണ്ട്.
ഞങ്ങൾ ഒരുമിച്ചാണ് പോവാറ്, ഞങ്ങൾ ഒരുമിച്ചാണ് പോവാറ്.
പിന്നെന്ന് വെച്ചാൽ നമ്മളാ പിള്ളേരെ ഇപ്പൊ കുറച്ചധികം പിള്ളേരുണ്ടല്ലോ, അപ്പം ആ ട്യൂഷനൊക്കെ ഉണ്ട്.
ട്യൂഷൻ ട്യൂഷൻ അല്ല, ട്യൂഷൻ കൊടുക്കണ്ടല്ല, അതുകൊണ്ട് വണ്ടിയിൽ ഇഷ്ടംപോലെ പിള്ളേരും ഉണ്ട്.
ആ വണ്ടിയിൽ ഇഷ്ടംമാതിരി പിള്ളേരുണ്ടാവും. അപ്പം ഞാനും കൂടെ കയറിയിരുന്ന് പോയിട്ടുണ്ടെങ്കിൽ പോവാനുള്ള കളിക്കാനുള്ളവർക്ക് പോകാനുള്ള സ്ഥലം ഉണ്ടാവൂലല്ലോ.
പിള്ളേരെല്ലാം കുഞ്ഞു പിള്ളേരാണ്. നമ്മുടെ വണ്ടിയിൽ ഒരു പത്ത് പേരൊക്കെ കയറുന്ന അറിയാലോ താറില്.
ആ ശരിക്കും പറഞ്ഞാൽ നാല് പേർക്ക് കയറാൻ പറ്റുന്ന വണ്ടിയില്
പത്തൊമ്പത് ഒമ്പത് ഒമ്പത് പത്ത് പേരൊക്കെ കയറും.
കേറും. അപ്പൊ പിന്നെ ഞാനും കൂടെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും ബുദ്ധിമുട്ടാവും. അപ്പൊ അത് കാരണമാണ് പിന്നെ അടുത്തൊക്കെ വരുമ്പോഴേക്ക് അങ്ങനെ ഇത്തിരി അകത്തിപ്പിടി എന്റെ പൊന്നേ.
കൈ വേനെടുക്കണം, കൈ വേനെടുക്കണം എനിക്ക്.
അപ്പൊ അതും കൂടെ കൂടിയത് കൊണ്ടാണ് കുറച്ചു ദിവസം കൂടെ ഒന്ന് കഴിഞ്ഞിട്ട് പോയപ്പോ ആ തിരക്കൊക്കെ കഴിഞ്ഞിട്ട്
ഇപ്പൊ ശനി ഞാനിവിടെ ഉണ്ട് കളി വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ അടുത്ത ദിവസം കളിയുണ്ട്, അത് ഇടയ്ക്കൊക്കെ ഉള്ളു.
പിന്നെ പിന്നെ ആഴ്ചയിൽ ആഴ്ചയിലൊക്കെ ഇടക്കിടക്കൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ പിന്നെ കുഴപ്പമില്ല.
ഉം
അത് അത്രയും ദിവസം ഇതിപ്പോ സ്ഥിരം അടുപ്പിച്ച് ഇന്നുണ്ടെങ്കിൽ നാളെ മറ്റന്നാ അങ്ങനെ അങ്ങനെ ഉണ്ടാവുമായിരുന്നു. അപ്പൊ പിന്നെ വെറുതെ പോയിട്ട് ഞാൻ രാത്രിയാകുമ്പോ വെറുതെ ബോറടിച്ചിരിക്കേണ്ടി വരും. വലിയ ഉണ്ടാവും, എന്നാലും ആരും ഇല്ലാണ്ടിരിക്കുമ്പോ വീട്ടിലും ഒരു സുഖം ഉണ്ടാവൂല.
ഇപ്പൊ ഇപ്പൊ വീട്ടിലുള്ള അവസ്ഥയാണ് അത്.
അതാണ് ഇപ്പൊ ഒരാളില്ലെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പൊ രണ്ടു ദിവസമായിട്ട് കളിയില്ലാത്ത കാരണം രാത്രി ചെല്ലുമ്പോ ഇപ്പൊ പറയാറുണ്ട് ഉം വല്യച്ചിക്ക് മാസാദ്യം തിരക്കായിരിക്കും.
വലിയച്ചി അങ്ങോട്ട് പോയേക്കണ്, വലിയച്ചി കുറച്ച് കാലിലുണ്ടെന്ന് അങ്ങോട്ട് പോയേക്കണ്. അതെ, കൊറേ മുപ്പത്താറ് മുപ്പത്തെട്ടൊക്കെ ഉണ്ട് പുള്ളിക്കാരിക്ക്.
ബാങ്കില് പറയണ മുപ്പത്തിരണ്ടി പോണെന്നൊക്കെ പറയൂലേ, മുപ്പത്തിരണ്ടാണ്.
അതെ, മുപ്പത്തിരണ്ടാള്. അപ്പോ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ.
പിന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെ, അപ്പൊ ഇന്നത്തെ കൊച്ചുവിടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്ന് പ്രതീക്ഷിക്കുന്നു. വലിച്ചിട്ട് വലിച്ചു കൊണ്ടുപോകുള്ള ഇതിനുള്ള ദിവസങ്ങൾ നമുക്ക് തുടർന്ന് ഒന്നരട ഒന്നരട വീഡിയോ ഉണ്ടാവും. അപ്പൊ ആരും മറക്കാണ്ട് കാണാം. ആർക്കും നോട്ടിഫിക്കേഷൻ വന്നിട്ട് ജസ്റ്റ് ഒന്ന് വൈകിട്ട് ഒരു അഞ്ചു മണിയാകുമ്പോൾ എടുത്ത് നോക്കാം, ആ വീഡിയോ ഉണ്ടാവും അതിൽ. അപ്പോൾ
ഒന്നരാടം ഒന്നരാടം മാക്സിമം ഇടാൻ നോക്കാട്ടോ. പിന്നെ കുറച്ച് മടിയുമായിരുന്നു.
അതെ, മടികളൊക്കെ മാറ്റി വെച്ച് നമ്മൾ ബാക്ക് ടു വീഡിയോയിലേക്ക് വരികയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
ബൈ.